ഹലോ സുഹൃത്തുക്കളെ, greenfield ഹൈവേയുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ മലപ്പുറം ജില്ലയിലെ ഒരു അപ്ഡേഷനാണെന്ന് പറയാനുള്ളത്. മലപ്പുറം ജില്ലയിലുള്ള ഒരു അപ്ഡേഷന് palakkad kozhikode greenfield highway കടന്നു പോകുന്ന മലപ്പുറം ജില്ലയിൽപ്പെട്ട ഉള്ള ആൾക്കാർ ഇതേമാതിരി അവാർഡ് കിട്ടാത്ത, അതേമാതിരി നഷ്ടപരിഹാരം കിട്ടാത്തൊക്കെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഉള്ളൊരു അപ്ഡേഷനാണെന്ന് പറയാൻ പോകുന്നത്. അതായത് 19-ാം തീയതി, ഇപ്പം ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത് 18-ാം തീയതിയാണ്, ഫെബ്രുവരി 18-ാം തീയതി ഞായറാഴ്ച. അപ്പോൾ തിങ്കളാഴ്ച ഉച്ചക്ക് 1:30-ക്ക് ടൗൺ ഹാളിൽ വെച്ചിട്ട് തന്നെ ഒരു ഇതുണ്ട്, ഹിയറിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾക്ക് ഭൂമിൻ്റെ രേഖകൾ ശരിയാകാത്ത ആൾക്കാർക്ക് ഒക്കെ, ഭൂമിയുടെ രേഖകൾ ശരിയാകാത്ത ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കുള്ള പേപ്പറും രേഖകളൊന്നും ശരിയാകാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടാത്തത് എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെ പഞ്ചായത്ത് സെക്രട്ടറിമാരും അങ്ങനെ തഹസീൽദാർമാർ, പഞ്ചായത്ത് സെക്രട്ടറി, രജിസ്ട്രാർ, അങ്ങനെ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഹിയറിംഗ് ആക്കണം. അപ്പോൾ അതിൽ നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് എന്താണ് പേപ്പറിൻ്റെ കമ്മി, എന്താണ് അത് ഇല്ലാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താവും, അവിടുന്ന് ആ പേപ്പർ കിട്ടും. അതേപോലെ നഷ്ടപരിഹാരം പെട്ടെന്ന് കിട്ടാനുള്ള ഇതുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് നഷ്ടപരിഹാരം കൊടുക്കൽ ഏതാണ്ട് 90% കഴിഞ്ഞിട്ടുണ്ട്. ഇനി അധികമൊന്നും അല്ല, ഏതാണ്ട് ആൾക്കാരൊക്കെ കൊടുത്ത് തീർത്തിട്ടുണ്ട് എന്നുള്ളതാണ്, നഷ്ടപരിഹാരം ഇതായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇനി കിട്ടാനുള്ളത് കുറച്ച് സ്റ്റേ ചെയ്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു, സ്റ്റേ ചെയ്ത കുറച്ച് ആൾക്കാർ. അപ്പോൾ സ്റ്റേ ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇബല് സ്റ്റേ ചെയ്തതാണ്, ഇത് ഹൈവേ അതോറിറ്റി. ഹൈവേ അതോറിറ്റി അല്ല, കുടുംബ തർക്കം അങ്ങനെയുള്ള കാരണം, അതിർ തർക്കം എന്നുള്ളത് കൊണ്ടൊക്കെ കോടതി പോയി സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനാണ്. അങ്ങനെ അവരത് മാത്രമാണ് ഇനി കൊടുക്കാനുള്ളത്, ഫണ്ട് കൊടുക്കാനുള്ളത്. ബാക്കിയുള്ളവരും ഫണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരത് ഇനി കോടതി മുഖാന്തരമാണ് തീരുമാനിക്കുക. അപ്പോൾ റോഡ് പണിക്ക് അതിനുമായി ബാധിക്കില്ല എന്ന്, അതായത് കോടതിയിൽ ഫസ്റ്റ് ഹിയറിങ്ങിൽ ആ പൈസ ഇനിയിപ്പോൾ അതിൽ ഇത്രേ ഉള്ളൂ വരാനുള്ളത്, പൈസ ആർക്ക് കൊടുക്കണം എന്നുള്ളത് മാത്രമാണ് തീരുമാനിക്കാനുള്ളതുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എത്ര രൂപയാണ് നഷ്ടപരിഹാരം കാര്യങ്ങളൊക്കെ ഹൈവേ അതോറിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇനി എന്ത് ചെയ്യും, അത് കോടതിയിൽ കെട്ടിവെച്ചിട്ട് കോടതിയിൽ അത് കെട്ടിവെക്കും. കേസ് കോടതിയിലെത്തുമ്പോൾ അവിടുന്ന് എന്ത് ചെയ്യും, കോടതി എന്താ പറയുന്നത് അതിനനുസരിച്ച്, അതായത് പൈസ അവിടെ കെട്ടിവെച്ചിട്ട് നിങ്ങൾ പണി തുടങ്ങാൻ പറഞ്ഞാൽ പണി സ്റ്റാർട്ട് ചെയ്യും. അതേപോലെ പല പ്രാവശ്യമായിട്ട് നമ്മളെ കൊട്ടേഷൻ മാറ്റി വെച്ചിട്ടുണ്ട്, 13 14 തവണയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ആൾക്കാർക്കൊന്നും വല്ലാതെ അറിയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഭൂമി ഏറ്റെടുക്കുന്നത് സർക്കാരാണ് ഏറ്റെടുക്കുന്നത്. അത് ഇനി ഹൈവേ അതോറിറ്റിക്ക് കൈമാറണം. അത് ഭൂമി മൊത്തം ഏറ്റെടുത്ത ശേഷമായിരിക്കും കൈമാറുക. അതിന് ശേഷം മാത്രമേ ഉള്ളൂ ഇത് ടെൻഡർ പൊട്ടിക്കുള്ളൂ. അപ്പോഴാണ് അതിൻ്റെ ഇത് വരിക. ഇത്രയൊക്കെയാണ് ഈ വീഡിയോ ഉള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.